ആദ്യമായി സ്കൂളിലേക്ക് എത്തിയ കുട്ടികൾക്ക് വ്യത്യസ്തമായ പ്രവേശനോത്സവം ഒരുക്കി തൃക്കാക്കര പാലച്ചുവട് വ്യാസ വിദ്യാലയം. കുട്ടികളുടെ കാരിക്കേച്ചർ ചിത്രങ്ങൾ വരച്ചു നൽകിയാണ് കുട്ടികളെ സ്വീകരിച്ചത്. പ്രമുഖ കാർട്ടൂണിസ്റ്റ് സജീവ് ബാലകൃഷ്ണനാണ് കുട്ടികളുടെ ചിത്രങ്ങൾ വരച്ചത്.
ആദ്യമായി സ്കൂളിലെത്തിയതിന്റെ ആകാംക്ഷയിലായിരുന്ന കുരുന്നുകൾ ഇങ്ങനെ ഒരു സമ്മാനം പ്രതീക്ഷിച്ചു കാണില്ല. ചിത്രകഥാ പുസ്തകങ്ങളിലും ടി വി പരമ്പരകളിലും മാത്രം കണ്ടുപരിചയമുള്ള കാർട്ടൂൺ തങ്ങളുടെ കാർട്ടൂൺ രൂപം കടലാസിൽ വരച്ചു കിട്ടിയപ്പോൾ മതിമറന്നുള്ള സന്തോഷം. തൃക്കാക്കര പാലച്ചുവട് വ്യാസവിദ്യാലയത്തിലെ പ്രവേശനോത്സവത്തിലാണ് കുട്ടികളുടെ കാരിക്കേച്ചർ ചിത്രങ്ങൾ വരച്ചു നൽകിയത്. പ്രവേശനോത്സവ ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയ പ്രമുഖ കാർട്ടൂണിസ്റ്റ് സജീവ് ബാലകൃഷ്ണനാണ് കുട്ടികൾക്കായി ഈ സമ്മാനമൊരുക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ കുട്ടികൾക്കുള്ള ടെലിവിഷൻ പ്രോഗ്രാമിനുള്ള അവാർഡ് ജേതാവാണ് സജീവ് ബാലകൃഷ്ണൻ. രണ്ടായിരത്തി പത്തിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡും അദ്ദേഹം നേടിയിരുന്നു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സ്കൂളിലെത്തിയ അൻപതോളം കുട്ടികളുടെ ചിത്രങ്ങളാണ് വരച്ചു നൽകിയത്. ചടങ്ങിൽ Vyasa Charitable Trust chairman doctor A Krishnamoorthy അധ്യക്ഷനായി. Principal Rajalakshmi, P T A president M A Rajesh Kumar, managing trustee T K Prafullachandran എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. ജനം, കൊച്ചി.